ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധനം എടുക്കാൻ പോകുന്ന, അതായത് ഞാൻ സാധനം എടുക്കാൻ പോകുന്ന പെയിൻറ്റ് കടയുടെ ഒരു വീഡിയോ ആണ് ഇന്ന് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. അപ്പം അത് ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണ് വർഷങ്ങളുണ്ട്, അതായത് ഞാൻ ഈ ജോലി പഠിച്ചിറങ്ങി അന്ന് തൊട്ട് ഞാൻ ഈ കടയിൽ നിന്നാണ് ആദ്യമായിട്ട് സാധനം എടുക്കുന്നത് കേട്ടോ. ജോലി പഠിച്ച് ഇറങ്ങി സ്വന്തമായിട്ട് വർക്ക് എടുത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് ആദ്യമായിട്ട് ഞാൻ സാധനം എടുത്ത് ചെയ്യുന്നത് ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടയുടെ പേരെന്ന് പറഞ്ഞാൽ Kannan paint and Radha's hardware എന്നാണ്. അപ്പം എന്താണ് ഈ കടയിലുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റാണ് ഏറ്റവും കൂടുതൽ മിക്സിംഗ് ഒക്കെ, വീടിൻ്റെ പെയിൻറ്റിൻ്റെ മിക്സിങ്ങേ ഉള്ളൂ. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പെയിൻ്റ് എന്ന് പറഞ്ഞാൽ റെഡി കളർ, അതായത് നമ്മുടെ കമ്പനി റെഡിമെയ്ഡ് കളറുകളാണ് ഉള്ളത്. പിന്നെ വൈറ്റ്, യെല്ലോ, പിന്നെ അതേപോലെ തന്നെ റെഡ്, പിന്നെ ബ്ലാക്ക്, അങ്ങനെ വരുന്ന കളറുകളാണ്. അപ്പം ഞാൻ ആട്ടോ അതുപോലെ തന്നെ പിക്കപ്പ്, ഇങ്ങനെ വരുന്ന വണ്ടിയൊക്കെ ഞാൻ പിന്നെ ഇവിടെ നിന്നാണ് ഞാൻ ഈ കടയിൽ നിന്നാണ് സാധനം എടുത്ത് ചെയ്യുന്നത്. പിന്നെ എല്ലാ കടയിൽ നിന്നും എടുക്കും. അപ്പം പിന്നെ ബോഡി ഫില്ലർ എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കടയുടെ വീഡിയോ ആണ് ഇന്ന് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. അത് മാത്രമല്ല, വേറൊരു കാര്യം പറഞ്ഞാൽ ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു കുറച്ച് കമൻറ്റുകൾ എനിക്ക് വന്നായിരുന്നു, അതിനുള്ള മറുപടിയാണ് എനിക്കിനി അടുത്ത പറയാനുള്ളത്. ഒരു പ്രഷർ പെയിൻറ്റ് ചെയ്യുന്നതിന് എത്ര പൈസയാവുമെന്ന് പറഞ്ഞാൽ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. അപ്പം ആ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടികൾ കണ്ടാലേ എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ, കാരണം എത്ര രൂപയാവും. കാരണം ചിലപ്പം ടച്ചിങ് ക്ലിയർ ചെയ്താൽ മതിയായിരിക്കും, ചിലപ്പം പിന്നെ ഈ പെയിൻറ്റിൻ്റെയൊക്കെ നോക്കണം, നോക്കിയിട്ടൊക്കെയാണ് നമുക്കൊരു കറക്റ്റ് റേറ്റ് നമുക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പം പിന്നെ അതേപോലെ തന്നെ ബൈക്കുകൾ, ഇപ്പം വണ്ടികളെല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. കാരണം വണ്ടി കണ്ടാലേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ എത്ര രൂപയാവും ചെയ്യുന്നതിന്, എത്ര എന്തോ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. അങ്ങനത്തെ ഒരു ബോഡി വർക്ക്, ബോഡി ഫില്ലറിൻ്റെ വർക്കുകൾ, പുട്ടി വർക്കുകളെല്ലാം കണ്ടാലേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ കമന്റ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അതിനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന ഒരു വീഡിയോ കറക്റ്റായിട്ട് ഞാൻ ചെയ്ത് തരുന്നതായിരിക്കും, കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഞാനും പെയിൻറ്റ് മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ എന്തായാലും ഞാൻ അതൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അത് കാണാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടാറ്റ ഏസ് പിന്നെ മിൽക്കി വൈറ്റ് പെയിൻറ്റ് ചെയ്യുന്നതാണോ നല്ലത് അതോ ക്ലിയർ അടിക്കുന്നതാണോ നല്ലതെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു. അതെന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് ഞാനിപ്പം നമ്മൾ മിൽക്കി വൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ ബോഡി ഫുള്ള് വർക്കുള്ളതാണെങ്കിൽ മിൽക്കി വൈറ്റ് കളർ മേടിച്ച് കഴിഞ്ഞാൽ അടിക്കത്തേ ഉള്ളൂ. പിന്നെ പെയിൻറ്റ് കിടക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഫുള്ള് പോളിഷ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കോട്ട് ക്ലിയർ അടക്കാം. അതായത് പെയിൻറ്റ് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല നല്ല ക്ലിയറായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ അടിച്ചാലും മതി കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഏത് ടിന്നറാണ് ഉപയോഗിക്കുന്നത് എന്നും പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ടിന്നർ എന്ന് പറഞ്ഞാൽ ഞാൻ SP 53 ഉപയോഗിക്കും, NC thinner ഉപയോഗിക്കും, പിന്നെ PU thinner പിന്നെ ഉപയോഗിക്കും. എല്ലാ ടിന്നറും ഞാൻ ഉപയോഗിക്കും കേട്ടോ.
പിന്നെ വെച്ചാൽ മാരുതി 800 പെയിൻറ്റ് ചെയ്യുന്നതിന് എത്ര പൈസയാണെന്ന് പറഞ്ഞിട്ട് എത്ര രൂപയാണെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നു. അത് ഇതുപോലെ തന്നെയാണെങ്കിൽ പറയാനുള്ളത്, ബോഡി കണ്ടാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ എത്ര രൂപയാണ്. നമ്മൾ ഓരോ വണ്ടി ഓരോ റേറ്റാണ് എടുത്ത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടി കണ്ടാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ നമുക്കത് എത്ര രൂപയാവും എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഗ്ലാസ്സിൽ പെയിൻറ്റ് പറ്റിയിരിക്കുന്നത്, ആ പെയിൻറ്റ് എങ്ങനെയാണ് കളയുന്നതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നു. വണ്ടിയുടെ ഗ്ലാസ്സിൽ പെയിൻറ്റ് പറ്റിയിരിക്കുന്നത് അതെങ്ങനെയാണ് കളയുന്നതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നു. അതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഞാനിപ്പം കളയുന്നതാണ് പറഞ്ഞത് കേട്ടോ. നമ്മളിപ്പം വണ്ടി ഫുള്ള് പെയിൻറ്റായി കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഫുള്ള് ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് വെള്ളം വെച്ചിട്ട് ചെറുതായിട്ട് ആ പെയിൻറ്റ് പറന്ന് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇതാക്കും, ഒന്ന് ചെറുതായിട്ട് ഒന്ന് തേക്കും, ഗ്ലാസ്സിലൊക്കെ ഒന്ന് തേക്കും ഇച്ചിരി വെള്ളം. അപ്പോഴത്തേന് ഒരു ചെറുതായിട്ട് ഒന്ന് ആ പെയിൻറ്റ് അഴുക്കുള്ള കൊണ്ട് ചെറുതായിട്ടൊന്ന് കുതിരും. അത് കഴിയുമ്പോഴും നമ്മൾ ബ്ലേഡ്, ഷേവിങ് ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ചീകി എടുത്ത് കളയാന്നുള്ളത്. കാരണം പോറൽ വരാതെ ക്ലീൻ ചെയ്യണം. ഷേവ് ചെയ്യുന്ന ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ വലിയ വണ്ടികളൊക്കെ എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പുട്ടിയിടുന്ന ബ്ലേഡ് നല്ല ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. കറക്റ്റും പോറലൊന്നും വരാതെ ചെയ്തെടുക്കണം. ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ സൗണ്ട് ഇല്ലെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടു കേട്ടോ. എനിക്ക് വേറെ മൈക്കോ ആയിട്ട് ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. ഞാനിപ്പം മൊബൈൽ വെച്ചിട്ട് നേരിട്ട് ഇതേപോലെ സംസാരിക്കത്തേ ഉള്ളൂ. മൈക്കോ കാര്യങ്ങളൊന്നും ഞാൻ വെച്ചല്ല സംസാരിക്കുന്നത് കേട്ടോ. പരമാവധി ഞാൻ ശ്രമിക്കാം സൗണ്ടിൻ്റെ കാര്യത്തിൽ. പിന്നെ ഇതേപോലെ തന്നെ പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന വീഡിയോസ്, അങ്ങനെ ഒത്തിരിയും കമൻറ്റുകൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ചെയ്യുന്നതായിരിക്കും. ഞാൻ പെയിൻറ്റ് മിക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് കമൻറ്റുകൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ. പിന്നെന്താണ്, പിന്നെ ഇവരുടെ നമ്പർ, അതായത് ഈ കടയുടെ നമ്പർ നമുക്ക് ഉറപ്പായിട്ടും ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് സാധനം എടുത്ത് നോക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഈ കടയിൽ എനിക്ക് വലിയ ഒത്തിരി വർഷങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വർഷം കൊണ്ട് ഞാൻ ജോലി പഠിച്ചിറങ്ങി അന്ന് തൊട്ടേ ഞാൻ അവിടെ നിന്നാണ് ആദ്യമായിട്ട് സാധനം എടുത്ത് ഞാൻ അവിടെ നിന്നാണ് എടുത്ത് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്കൊരു എന്താണ് പറയുന്നത്, അവിടുത്തെ ആ കടയിൽ തന്നെ കടയിലെ ആൾക്കാരായാലും തന്നെയും അതിൻ്റെ ഓണറാണെങ്കിൽ തന്നെയും അതേപോലെ തന്നെ അവിടെ സ്റ്റാഫുകളാണെങ്കിൽ തന്നെയും ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. കാരണം നമുക്ക് ഇഷ്ടത്തിനുള്ള സാധനം നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് പോയി എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആ കടയിലുള്ള എല്ലാവരും ഭയങ്കര കമ്പനിയാണ് നമ്മളായിട്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഇതാണ് നമ്മുടെ കടയുടെ ഫ്രണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വിശേഷം നടക്കുകയാണ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ബർജർ കമ്പനിയുടെ ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സീസൺ 5-ന്റെ ഭാഗമായിട്ട് നമ്മുടെ ആര്യ മാഡം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ കടയുടെ സൈഡൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി നമ്മളെന്താണ് പറയുന്നത് കുറച്ച് ബലൂണുകളൊക്കെ വെച്ച് നല്ല അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ആര്യ മാഡം വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഒരു കുറച്ച് ഭാഗം കൂടെ ആര്യ മാഡം വരുന്നതും കുറേ ഗിഫ്റ്റുകളൊക്കെ ഇവിടെ പെയിൻറ്റർമാർക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ കുറച്ച് വീഡിയോസും കൂടെ നമുക്ക് എന്തായാലും എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കുറച്ച് ഭാഗം കൂടെ എടുത്തത് കേട്ടോ. എന്തായാലും നമ്മുടെ ആര്യ മാഡം വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ആര്യ മേഡം വന്നു, എല്ലാവരും ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തു കേട്ടോ. അപ്പം പെയിൻറ്റർമാർക്കൊക്കെ ഒത്തിരി ഗിഫ്റ്റുകളെല്ലാം കൊടുത്തു. ഇതെല്ലാം കൊടുത്ത ശേഷം പിന്നെ അതേപോലെ എനിക്കും കിട്ടി കേട്ടോ. അപ്പം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസാണ് എടുത്തത് കേട്ടോ. അപ്പം ഞാനവിടെ പിന്നെ അവിടെ കടയിൽ തന്നെ ഉള്ള ആൾക്കാരെ കൊണ്ട് എടുപ്പിച്ചാണ് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ആര്യ മേഡം പോവുകയും ചെയ്തു കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ആര്യ മേഡത്തിന് നമ്മുടെ കടയിലെ ഓണർ ഒരു ഗിഫ്റ്റാണ് കൊടുത്തു കേട്ടോ. പിന്നെ ഈ കടയിലെ ഓണറും അതേപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെയാണ് കേട്ടോ ഈ നിൽക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ കടയെപ്പറ്റി എനിക്ക് പറയണമെന്ന് വെച്ചാൽ എന്താണ് പറയുന്നത്, വർഷങ്ങൾ, അതായത് ഞാൻ ഈ ജോലി പഠിച്ച് ഇറങ്ങി അന്ന് തൊട്ടുള്ള പരിചയമുണ്ട്, ഇപ്പോൾ ഒരു പരിചയമാണ് കേട്ടോ ഈ കടയായിട്ട്. അപ്പം കണ്ണൻ പെയിൻറ്റിൽ നിന്നാണ് ഞാൻ എന്താണ് പറയുന്നത് ഈ ജോലി പഠിച്ച് ആദ്യമായിട്ട് സാധനം എടുത്ത് ഞാൻ വർക്കൊക്കെ ചെയ്തു തുടങ്ങി. അപ്പം പുനലൂരിൽ നിന്നാണ്, പുനലൂർ നമ്മുടെ ഈ Kannanpaint തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ അവിടുന്ന് സാധനമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര കമ്പനിയാണ്. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ആയിട്ടാണെങ്കിൽ തന്നെയും അതേപോലെ തന്നെ അവിടുത്തെ ഓണറായിട്ടാണെങ്കിൽ തന്നെയും എല്ലാവരും ഭയങ്കര നല്ല കമ്പനിയാണ്. അതേപോലെ തന്നെ തിരിച്ചും അതേപോലെയാണ് കേട്ടോ, തിരിച്ചും അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് അവിടെ ചെന്ന് കയറി എടുക്കാം, കാരണം നമുക്ക് അത്രയ്ക്ക് ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പം എന്താണ് പറയുക, നമ്മളെ ഒരു വിശ്വാസം, നമ്മളെ ഒരു വിശ്വാസം കൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ ഒരു ഇത് പിന്നെ അവർ തരുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും മറക്കാൻ ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. പെയിൻറ്റ് കടയെ പറ്റി പറയുകയാണെങ്കിൽ 1989 തൂക്കുപാലത്തിൻ്റെ നാടായ പുനലൂരിലാണ് ഈ ഒരു കട ആദ്യമായിട്ട് തുടങ്ങുന്നത് കേട്ടോ. Kannan paint and Radha's hardware എന്ന് പറഞ്ഞിട്ടാണ് ഈ കടയുടെ പേര്. ഇന്ത്യയിലെ തന്നെ പ്രമുഖ ബ്രാൻഡുകളായ Asian, Berger, Indigo, Nippon, MRF, ESDEE, Surfa എന്നീ കമ്പനികളുടെ എല്ലാവിധ പെയിൻറ്റ് ഉൽപ്പന്നങ്ങളും നമ്മുടെ ഈ കടയിലുണ്ട് കേട്ടോ. ഈ പെയിൻറ്റുകളെല്ലാം തന്നെ നല്ല വിലക്കുറവിൽ തന്നെ നമുക്ക് ഈ കടയിൽ നിന്നും മേടിക്കാനും പറ്റും കേട്ടോ. അതേപോലെ തന്നെ ബ്രാഞ്ചുകൾ എന്ന് പറഞ്ഞാൽ പുനലൂർ, അഞ്ചൽ, പത്തനാപുരം, പാരിപ്പള്ളി, കരവാളൂർ, വാളകം, ചെമ്മന്തൂർ, കല്ലുംകടവ് എന്നീ ഭാഗങ്ങളിലും ഇവരുടെ ബ്രാഞ്ചുകളുണ്ട് കേട്ടോ. അപ്പം പുതിയൊരു കട ഇപ്പം നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണെന്ന് വെച്ചാൽ കുളത്തൂർ പുഴയിലാണ് കേട്ടോ. കുളത്തൂർ പുഴയിൽ നൂൽപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു പുതിയ കട ഓപ്പൺ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഒരു കുറച്ച് ഭാഗം കൂടെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നമ്മളിടുന്നതായിരിക്കും കേട്ടോ. പിന്നെ പെയിൻറ്റ് ഐറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടിന്നർ ഐറ്റങ്ങൾ, ഒത്തിരിയും ടിന്നർ ഐറ്റങ്ങൾ, SP 58, NC ടിന്നറുകൾ, അതേപോലെ തന്നെ ടർപ്പൻ, പിന്നെ അതേപോലെ തന്നെ പെയിൻറ്റ് ഐറ്റങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ വണ്ടികളുടെ പെയിൻറ്റ് ഐറ്റങ്ങൾ ഒത്തിരിയും പെയിൻറ്റുകളുണ്ട്. അതേപോലെ തന്നെ PU പെയിൻറ്റുകൾ, പിന്നെ ക്ലിയർ ഐറ്റങ്ങൾ, എല്ലാ സാധനങ്ങളും, അതേപോലെ തന്നെ വാട്ടർ പേപ്പർ, അതേപോലെ തന്നെ എമരി ക്ലോത്ത്, പിന്നെ പ്രൈമർ ഐറ്റങ്ങൾ. പ്രൈമർ എന്ന് പറഞ്ഞാൽ PS grey ഉണ്ട്, PS black ഉണ്ട്, അതേപോലെ തന്നെ ഓയിൽ പ്രൈമർ ഉണ്ട്, അതേപോലെ തന്നെ പിന്നെന്ന് വെച്ചാൽ PS white ഉണ്ട്. അതേപോലെ തന്നെ പിന്നെ വണ്ടികളുടെ ടിങ്കർ പേസ്റ്റ്, ബോഡി ഫില്ലർ, പിന്നെ തേക്കുന്ന പേപ്പറുകൾ, പിന്നെ പോളിഷ് ചെയ്യുന്ന വാക്സ്, റബ്ബിങ്, പിന്നെ വണ്ടികളുടെ സാധനങ്ങൾ, വണ്ടികളുടെ പെയിൻറ്റ് ഐറ്റങ്ങളെന്ന് പറഞ്ഞാൽ മിക്സിങ് പെയിൻറ്റുകളൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മളെ കമ്പനി വരുന്ന റെഡി കളറുകൾ, അതായത് പാക്കിംഗ് ചെയ്ത കളറുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം പിന്നെ മിക്സ് ചെയ്യുന്ന കളറുകളൊക്കെ വെളിയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും. പിന്നെ വീടിൻ്റെ പെയിൻറ്റ്, ഇവിടെയുള്ള വീടിൻ്റെ പെയിൻറ്റ് ഐറ്റങ്ങൾ എല്ലാം മിക്സിങ് പെയിൻറ്റ് ഐറ്റങ്ങളുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുന്ന പെയിൻറ്റ് ഐറ്റങ്ങളുണ്ട്. അപ്പം എല്ലാം വില കുറവാണ്. എല്ലാ സാധനങ്ങളും നല്ല അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പം എനിക്ക് ഉറപ്പുണ്ട്, കാരണം ഞാനവിടെ വർഷങ്ങൾ കൊണ്ട് സാധനം എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ വാഹനങ്ങളൊക്കെ വെൽഡ് ചെയ്യുന്ന റാഡുകൾ, അതേപോലെ തന്നെ കാർബൈഡ്, പിന്നെ നമ്മുടെ ബ്രഷ് ഐറ്റങ്ങൾ, നമ്മുടെ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷ് ഐറ്റങ്ങൾ, എല്ലാ സാധനങ്ങളും നമുക്ക് ഒരു എന്താണ് പറയുക, വീടൊക്കെ പെയിൻറ്റ് ചെയ്യാനാണെങ്കിൽ ഒരു സാധനത്തിന് നമ്മൾ വെളിയിൽ പോകണ്ട. പെയിൻറ്റ് ഐറ്റങ്ങൾ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും കേട്ടോ. അഞ്ചൽ തന്നെ രണ്ട് നിലകളിലായിട്ടാണ് ഈ ഒരു കട പിന്നെ ഉള്ളത് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ, നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ നിന്ന് കിട്ടും കേട്ടോ. പ്രവർത്തന സമയമെന്ന് പറയുന്നത് രാവിലെ 9 മണിക്കാണ് കേട്ടോ. 9 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം കേട്ടോ. ഇപ്പോൾ രാവിലെ 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് കട ഇവിടെ ഓപ്പൺ ചെയ്യും. അതേപോലെ തന്നെ വൈകിട്ട് 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് അടയ്ക്കും കേട്ടോ. അതേപോലെ തന്നെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ആവശ്യം കാണുന്നവരാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കുക. വിളിച്ച് ചോദിച്ചിട്ട് പിന്നെ വരിക, വന്ന് സാധനങ്ങൾ എടുക്കുക കേട്ടോ. പിന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, വാഹനത്തിൻ്റെ പെയിൻറ്റ് ഐറ്റങ്ങളൊക്കെ മിക്സ് ചെയ്ത് തരത്തില്ല, അല്ലാതെ റെഡി കളറുകളാണ്. അതായത് നമ്മൾ കമ്പനി വരുന്ന അതേപോലെ തന്നെ പിന്നെ റെഡിമെയ്ഡ് കളറുകളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാം അങ്ങനെയാണ്. വീടിൻ്റെ പെയിൻറ്റ് ഐറ്റങ്ങളൊക്കെയാണ് ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കളറുകളെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പിന്നെ എന്താണ് പറയുന്നത്, എല്ലാ സാധനങ്ങളും നമുക്ക് വാഹനത്തിനായാലും തന്നെ എല്ലാ റെഡി കളറുകൾ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. നമുക്ക് കളറുകൾ ഏത് കളർ വേണമെങ്കിൽ തന്നെയും ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ ഒരു ഷോപ്പിലില്ലെന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിലെന്നാലും അടുത്ത് ഇവരുടെ ബ്രാഞ്ചുകൾ അടുത്ത് തന്നെ ഒത്തിരി ബ്രാഞ്ചുകളുണ്ട്. ഇവിടെ നിന്ന് എവിടെ നിന്നാണെങ്കിൽ തന്നെയും എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഇവരുടെ തന്നെ ബ്രാഞ്ച് അവസാനമായിട്ട് ഇപ്പം തുടങ്ങിയെന്ന് പറഞ്ഞാൽ കുളത്തൂർപ്പുഴയിലാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുളത്തൂർപ്പുഴയിൽ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചായിരുന്നു. ഞാൻ അവിടെ ചെന്നായിരുന്നു കേട്ടോ. കുളത്തൂർപ്പുഴയിൽ നല്ലൊരു കടയാണ്. നമുക്ക് അവിടെയും നമുക്ക് അവിടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൂടുതൽ നമുക്ക് വന്ന് പിന്നെ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അഞ്ചലോട്ട് വരേണ്ട കാര്യമില്ല. അവിടെ അടുത്തുള്ള സ്ഥലങ്ങൾ ഉള്ള ആൾക്കാർക്ക് നമുക്ക് അവിടുന്ന് സാധനമൊക്കെ എടുത്ത് ചെയ്യാനും പറ്റും കേട്ടോ. ഇവരുടെ തന്നെ എല്ലാ ഷോപ്പിലും എല്ലാ കടകളിലും പിന്നെ വീടിൻ്റെ പെയിൻ്റ് ആയാലും തന്നെയും വാഹനത്തിൻ്റെ പെയിൻ്റ് ആയാലും തന്നെയും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാ കടകളിലും നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണ്. മാസ്കും ടേപ്പ്, വണ്ടി പിന്നെ ഫുള്ള് മാസ്ക് ചെയ്യുന്ന മാസ്കും ടേപ്പ് ഐറ്റങ്ങൾ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും കേട്ടോ. ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നമ്മുടെ ഈ ഷോപ്പിലെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പം താല്പര്യമുള്ളവർ, മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നമുക്ക് കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ വിളിച്ച് ഒരിക്കൽ ചോദിച്ച ശേഷം ചെല്ലുക, സാധനം എടുക്കുക കേട്ടോ. കുളത്തൂർപ്പുഴയിൽ എന്ന് പറയുമ്പോഴത്തേന് കുളത്തൂർപ്പുഴയിൽ നൂൽപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നൂൽപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കടയുള്ളത് കേട്ടോ.
പിന്നെന്ന് വെച്ചാൽ എല്ലാ കടയിലും ഇവരെ തന്നെ എല്ലാ കടയിലും പോയി ഒന്ന് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സമയത്തിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം ഇവർക്കും എല്ലാ പിന്നെ കൊണ്ടുപോയി എടുക്കാമെന്ന് വെച്ചാൽ ഇവർക്കും സമയം കാണത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് ബസ്സിന് കയറി പോയി എല്ലാ കടയിലും പോയി 8-9 ഷോപ്പിലും പോയി എടുക്കണം. അപ്പം അതിൻ്റെ ഒരു സമയത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് പോകാൻ. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റിയത് 2 കടയാണ്. അത് ഒന്ന് നമുക്ക് അഞ്ചലുള്ള കടയും അതേപോലെ തന്നെ പുതിയതായിട്ട് തുടങ്ങിയ കുളത്തൂർപ്പുഴയിലെ കടയുമാണ് നമുക്ക് എടുക്കാൻ പറ്റിയത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ കടയെ പറ്റി വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും വന്ന് എടുക്കുക. അപ്പം താല്പര്യമുള്ളവർ വന്ന് എടുക്കുക. എടുത്ത ശേഷം വന്ന് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.